നമസ്കാരം. Wayanad നടന്ന ദുരന്തത്തിന് ശേഷം കേരളം മുഴുവൻ Wayanad ജ- ജനതയ്ക്കൊപ്പം നിൽക്കുന്നു. കേരളം Wayanad ഇനെ ചേർത്ത് നിർത്തുന്നു. ഓണാഘോഷം ഉപേക്ഷിക്കുന്നു, Wayanad ഇന് താങ്ങായി മാറുന്നു, നന്മയുള്ള ലോകം എന്നിങ്ങനെയൊക്കെയുള്ള ധാരാളം ക്ലീശേ പ്രയോഗങ്ങൾ നമ്മൾ കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും Wayanad ടിൽ ഒരു ദുരന്തമുണ്ടായി, നാടാകെ ആ നാട്ടുകാരോടൊപ്പം നിൽക്കേണ്ട നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അക്കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ വലിയ വലിയ വാചകമടിക്കിടയിലും പല കാര്യങ്ങളും ഇവിടെ രഹസ്യമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് എത്ര വലിയ ദുരന്തം നടന്നാലും അന്യൻ എത്രമാത്രം കഷ്ടപ്പാടിലായാലും പണമുണ്ടാക്കാനുള്ള ഒരവസരവും വിട്ടുകൊടുക്കാത്ത പലരുമുണ്ട്. അതായത് അഴിമതി നടത്താനുള്ള അവസരങ്ങൾ, അതേത് ദുരന്ത മുഖത്തായാലും അഴിമതി നടത്തിയേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന ഒരു സമൂഹവുമുണ്ട്. അത്തരത്തിൽ ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി സ്വമേധയാ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ കേസിന് ശേഷമുണ്ടാകുന്ന ഒരു ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിക്കുന്നു. ആ ഉത്തരവിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെലവാക്കിയ തുകയുടെ കണക്കുകളുള്ളത്. ഈ കണക്കുകളാണ് ഇപ്പോൾ മലയാളി മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ കണക്കുകളിൽ ഏതാനും ചില കണക്കുകൾ വാദി വായിക്കാം. അതായത് Wayanad ദുരന്തത്തിൻ്റെ ചെലവുകളാണ് മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങളാണ് സർക്കാർ സംസ്കരിച്ചത്. നിരവധി ആ, മരണസംഖ്യ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇനിയും പലരെയും കണ്ടെത്താനുണ്ട്. ശാ മൃതശരീരങ്ങൾ, അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ, ഇവയെല്ലാം പിന്നീട് ആ, കൂട്ടത്തോടുകൂടി ഈ ആ, തിരിച്ചറിഞ്ഞവരെയും അല്ലാത്തവരെയും എല്ലാം കൂട്ടത്തോടുകൂടി സംസ്കരിക്കുകയായിരുന്നു. ആ സംസ്കരണം നമുക്കറിയാം വളരെ ആർഭാടപൂർണമായ സംസ്കരണവുമൊന്നുമില്ല. വളരെ ലളിതമായി കുഴികുത്തി ഈ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. മാത്രമല്ല, പിന്നീട് ഡി എൻ എ ടെസ്റ്റിൽ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള സൗകര്യങ്ങൾ കൂടി, അതിനുള്ള ചെറിയ ക്രമീകരണങ്ങൾ കൂടി എടുത്തുകൊണ്ടായിരുന്നു ആ മൃതദേഹ സംസ്കരണം നടന്നത്. ആകപ്പാടെ നടന്നതൊരു സർവമത പ്രാർത്ഥനയാണ്. വോളണ്ടിയർമാരുടെ സേവനം എല്ലാത്തിനും ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന ഒരു മൃതദേഹ കൂട്ട മൃതദേഹ സംസ്കരണത്തിന് ചെലവായിരിക്കുന്നത് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ് എന്നാണ് കോടതി കോടതിയിൽ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. അതായത് മൃതദേഹം ഒന്നിന് എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മതപരമായ ചടങ്ങുകളൊന്നുമില്ല, ആകെയുള്ളത് ഒരു സർവമത പ്രാർത്ഥന മാത്രമാണ്. ഒരു പന്തൽ കെട്ടിയിട്ടുണ്ട്, കുറച്ച് ഭൂമി, അതിന് പണമൊന്നും കൊടുക്കേണ്ട. മാത്രമല്ല, മൃതദേഹങ്ങൾ അവിടെ നിന്നും ഇവിടേക്ക് എത്തിക്കുക, കൊണ്ടുവരിക, അതെടുത്ത് മറവ് ചെയ്യുക, ഇതിനെല്ലാം വോളണ്ടിയർമാരുടെ സേവനമുണ്ടായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും ഒക്കെ സേവനമുണ്ടായിരുന്നു. ഈ സംഭവത്തിനാണ്, അല്ലെങ്കിൽ ഈ ഒരു കൂട്ട സംസ്കരണത്തിനാണ് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചിരിക്കുന്നു.
അയ്യായിരം വോളണ്ടിയർമാരൊന്നും ഉണ്ടാവില്ല, എന്നാലും അയ്യായിരം വോളണ്ടിയർമാർ അവിടെ ഉണ്ട് എന്ന് കണക്കാക്കിയാൽ തന്നെ ഓരോ വോളണ്ടിയർമാർക്കും നൽകിയിരിക്കുന്ന യൂസർ കിറ്റിലുള്ളത് ഒരു ടോർച്ച്, ഒരു റെയിൻകോട്ട്, ഒരു കുട, അതോടൊപ്പം തന്നെ ഗംബൂട്ട്സ്, ഇത്രയും അടങ്ങുന്ന ഒരു യൂസർ കിറ്റാണ് നൽകിയിട്ടുള്ളത്. ഇതിന് ആറായിരം രൂപയാണ് ഒന്ന് ഒന്നിന് ചെലവാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് രണ്ട് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ ചെലവായിരിക്കുന്നത്. ബെയിലി പാലത്തിന് ചെലവാക്കിയിരിക്കുന്നത് ഒരു കോടി രൂപയാണ്. ബെയിലി പാലം നിർമ്മിച്ചത് സർക്കാരല്ല, സൈന്യമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബെയിലി പാലത്തിൻ്റെ അടിയിൽ കല്ല് പാകിയ വകയിലാണ് ഈ ഒരു കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിൻ്റെ ചെലവ് ഏഴ് കോടി രൂപയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി രൂപ. ദുരന്ത ബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വഴി വകയിൽ പന്ത്രണ്ട് കോടി രൂപ. മിലിറ്ററിക്കും വോളണ്ടിയർമാർക്കും ട്രാൻസ്പോർട്ടേഷൻ ഏർപ്പെടുത്തിയ വകയിൽ നാല് കോടി രൂപ. മിലിറ്ററിക്കും വോളണ്ടിയർമാർക്കും മെഡിക്കൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ വകയിൽ രണ്ട് കോടി രൂപ. മിലിറ്ററിക്കും വോളണ്ടിയർമാർക്കും താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വക വകയിൽ പതിനഞ്ച് കോടി രൂപ. മിലിറ്ററിക്കും വോളണ്ടിയർമാർക്കും ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുത്ത വകയിൽ പത്ത് കോടി രൂപ. ഹെവി എക്യുപ്മെൻറ്റ്സ്, അതായത് J C B, Hitachi, crane തുടങ്ങിയവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായി ചെലവ് എട്ട് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചെലവ് പതിനൊന്ന് കോടി രൂപ. ഇതൊക്കെയാണ് ഈ പറയുന്ന കോടതിയിൽ നൽകിയിരിക്കുന്ന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്ന കണക്കുകളുടെ ഏതാനും ചില ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതായത് മിലിറ്ററിക്കൊക്കെ അവരുടേതായ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമുണ്ട്. മിലിറ്ററി അവരവരുടെ വാഹനത്തിലാണ് എത്തുക. എന്നിട്ട് പോലും മിലിറ്ററിക്ക് ട്രാൻസ്പോർട്ടേഷൻ തുക പോലും ഇതിൽ ചാർജ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത്. വളരെ മലയാളി മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന കണക്കുകളാണ് ഹൈക്കോടതിയിൽ ദുരന്ത നിവാരണ അതോറിറ്റി സമർപ്പിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, അതായത് ആവശ്യത്തിനുള്ള പണമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമുണ്ട്, മുൻകാലങ്ങളിലുള്ള മിച്ച ഫണ്ടുണ്ട്. ഇതെല്ലാം കയ്യിലുള്ളപ്പോഴാണ് ഇത്രയധികം തുക ചെലവഴിച്ചിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് അഭിമാനമാണ് ഒരു ദുരന്തമുണ്ടായാൽ വാരിക്കോരി പണം സർക്കാർ ചെലവഴിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതൊന്നും ഈ ദുരന്ത ബാധിതരുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ദുരന്ത ബാധിതരുടെ കൈകളിലെത്താൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അവർക്ക് താങ്ങാകാനിരിക്കാനല്ല. ഇത് ഇത്രയധികം ഇരട്ടിപ്പിച്ച ഏതാണ്ട് അഞ്ച് പത്ത് ഇരട്ടിയോളം പലതിലും വലിപ്പമുണ്ട് എന്ന് തോന്നിക്കാവുന്ന തരത്തിലുള്ള കണക്കുകൾ. എന്തായാലും വിശദാംശങ്ങൾ പുറത്തു വരുന്നത് വരെ ഇക്കാര്യങ്ങളിൽ കൃത്യമായ ഒരു നിലപാടെടുക്കുക സാധ്യമല്ല. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ പാഴ്ചെലവ്, ഇതിനുള്ളിൽ പല ദുരൂഹ കാര്യങ്ങളുമുണ്ട് എന്നുറപ്പാണ്. എന്തായാലും ഒരു കൃത്യമായ കണക്കെടുപ്പും ഓഡിറ്റിങ്ങിലൂടെയും ഒക്കെ ഇക്കാര്യങ്ങൾ പുറത്തു വരുത്താവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനൊക്കെ ആരെങ്കിലും മിനക്കെടുമോ എന്തോ എന്നറിയില്ല. എന്തായാലും ഒരു ദുരന്തത്തിൻ്റെ ആ അവസരത്തിൽ, അല്ലെങ്കിൽ ഒരു ദുരന്തം മുതലെടുത്തുകൊണ്ട് ഇത്രയധികം പ്രവർത്തനങ്ങൾ, ഫണ്ട് അടിച്ചു മാറ്റൽ അല്ലെങ്കിൽ അഴിമതി, ഇതൊക്കെ കാണിക്കാൻ ഒരു ഏജൻസി അല്ലെങ്കിൽ സർക്കാർ ഏജൻസി തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായും ഒരു ദുരന്തം അവസരമായി എടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു വലിയ കൊള്ള ഒരു സർക്കാർ ഏജൻസി നടത്താൻ, ആ, ശ്രമിക്കുകയാണ് എങ്കിൽ, തീർച്ചയായും സർക്കാർ ഏ-, ഏജൻസി നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ആ സംവിധാനം പുനഃപരിശോധിക്കേണ്ട കാലം ആയിരിക്കുന്നു എന്ന് തന്നെ പറയണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.